ഗ്യാൻവാപ്പി മസ്ജിദ് വിധിയിൽ പ്രതിഷേധിച്ച് എസ് ഡി പി ഐ Mannarkkad പ്രതിഷേധ പ്രകടനം നടത്തി. എസ് ഡി പി ഐ Mannarkkad മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ പ്രകടനം നടത്തിയത്.
അടങ്ങിയിരിക്കാൻ നോക്കുന്നവരെ സമരത്തിനായി അണിചേരൂ, നീതിക്കായി പോരാടൂ. എസ് ഡി പി ഐ.
പരിപാടി മണ്ണാർക്കാട് നിയോജക മണ്ഡലം പ്രസിഡന്റ് ഷമീർ ചോമേരി ഉദ്ഘാടനം ചെയ്തു.
ആർ എസ് എസ് സംഘപരിവാർ സംഘടനകൾ ഈ രാജ്യത്ത് സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം ഈ രാജ്യത്ത് കാട്ടിക്കൂട്ടുന്ന പേക്കൂത്തുകൾ, അതിന്റെ ഭാഗമായിക്കൊണ്ട് ഇന്നും ഇന്നലെയുമല്ല നാളേറെയായിക്കൊണ്ട് അവർ തുടങ്ങിയ ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ കാറ്റിൽ പറത്തിക്കൊണ്ട്, രാജ്യത്തിന്റെ മതേതരത്വത്തെ കാറ്റിൽ പറത്തിക്കൊണ്ട്, രാജ്യത്തിന്റെ സമാധാനം പറത്തിക്കൊണ്ട് ഈ രാജ്യത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന ന്യൂനപക്ഷ വേട്ടയാവട്ടെ, ദലിതുകളുടെ വേട്ടയാവട്ടെ, ക്രൈസ്തവരുടെ വേട്ടയാവട്ടെ, രാജ്യത്തെ ഒരു സമൂഹം, ഈ രാജ്യത്തെ ഒരു സമുദായം തങ്ങളുടെ പ്രപഞ്ചനാഥന് വേണ്ടി എണ്ണൂറ് വർഷത്തിലധികം അവർ സുജൂദ് ചെയ്ത ഗ്യാൻവാപി മസ്ജിദ്, ആ ഗ്യാൻവാപി മസ്ജിദ് ആർ എസ് എസിന്റെ തിട്ടൂരത്തിന് വഴങ്ങിക്കൊണ്ട് ഈ രാജ്യത്തിന്റെ നീതിന്യായ വ്യവസ്ഥ ഇവിടുത്തെ ജനാധിപത്യ വിശ്വാസികളെ മുഴുവൻ വളരെയധികം വിഷമത്തിലാക്കിക്കൊണ്ട്, ആശങ്കയിലാഴ്ത്തിക്കൊണ്ട് വിചിത്രമായ ഒരു വിധി മിനിഞ്ഞാന്ന് പുറപ്പെടുവിച്ചിരിക്കുന്നതാണ്. അവിടെ മതപരമായ ആചാരങ്ങളും ചടങ്ങുകളും നടന്നിരുന്നു. എന്തിനധികം ഈ പറയുന്ന ഉത്തർപ്രദേശിലെ വാരാണസിയിലെ ഈ ജില്ലാ കോടതി അവർ ഈ വിധി പുറപ്പെടുവിക്കുന്ന അന്ന് പോലും പ്രാർത്ഥന, പ്രഭാത പ്രാർത്ഥനകൾ നടത്തിയ ഒരു സമുദായത്തിന്റെ മസ്ജിദിന് നേരെ ആർ എസ് എസിന്റെ തിട്ടൂരത്തിന് വഴങ്ങിക്കൊണ്ട് ജില്ലാ കോടതി ഒരു വിധി പുറപ്പെടുവിക്കുകയാണ്. ആ വിധി ഏറെ ജനാധിപത്യ സമൂഹത്തിന് ആശങ്കയുളവാക്കുന്നതാണ്, നിരാശയുളവാക്കുന്നതാണ് എന്നാണ് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യക്ക് പറയാനുള്ളത്.
നൂറ്റാണ്ടുകൾ മുസ്ലിങ്ങൾ അഞ്ചുനേരം നമസ്കരിച്ചിരുന്ന ഗ്യാൻവാപ്പി മസ്ജിദിൽ ഹൈന്ദവ വിശ്വാസികൾക്ക് പൂജക്കായി തുറന്നുകൊടുത്തത് ജനാധിപത്യ വിശ്വാസികൾ എന്ന നിലയിൽ ഞങ്ങൾ അതിനെ എതിർക്കുക തന്നെ ചെയ്യുമെന്ന് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഷമീർ പറഞ്ഞു.
ഞങ്ങളുടെ ശബ്ദം ശ്രവിക്കുന്ന ഏതെങ്കിലും ഒരു ആർ എസ് എസിന്റെ അനുഭാവി ഈ കോടതിപ്പടി പ്രദേശത്തുണ്ടെങ്കിൽ അവരോടായി ഞങ്ങൾക്ക് പറയാനുള്ളത്, ഒരുപക്ഷേ ഈ രാജ്യത്തെ ജനാധിപത്യ മതേതര വിശ്വാസികളിൽപ്പെട്ട തൊണ്ണൂറ്റി ഒൻപത് ശതമാനം മതേതര വിശ്വാസികളും ഭയത്തിന്റെ നിഴലിലായിരിക്കാം. ഈ രാജ്യത്തെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ജനാധിപത്യ വിശ്വാസികളും അവർ ഭീതിയുടെ നിഴലിലായിരിക്കാം.
എന്നാൽ നിങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, പതിമൂന്ന് വർഷത്തിലധികമായിക്കൊണ്ട് ഈ രാജ്യത്ത് പ്രതിരോധ ജനാധിപത്യം എന്തെന്നറിയാത്ത ഈ ജനാധിപത്യ ഭൂമികയിലേക്ക് പ്രതിരോധ രാഷ്ട്രീയം എന്തെന്ന ബാലപാഠം പഠിപ്പിച്ചു കൊടുത്ത ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്നും ഇന്നും ഈ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഭരിക്കുന്ന ഈ രാജ്യത്ത് തന്നെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതിന്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് എനിക്ക് പുറകിൽ നിൽക്കുന്ന, എന്റെ പുറകിൽ നിൽക്കുന്ന കർമ്മധീരരായ എന്റെ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ പ്രവർത്തകർ. തീർന്നില്ല, ഈ രാജ്യത്തിന്റെ ഓരോ മുക്കിലും മൂലയിലും ഇതുപോലെയുള്ള ആയിരക്കണക്കിന് പ്രവർത്തകർ ഈ രാജ്യത്തിന് വേണ്ടി ജീവൻ കൊടുക്കാൻ സന്നദ്ധരായിക്കൊണ്ട് ഈ രാജ്യത്തിന്റെ ജനാധിപത്യം തിരിച്ചു പിടിക്കാൻ, ഈ രാജ്യത്തിന്റെ മതേതരത്വം തിരിച്ചു പിടിക്കാൻ, ഈ രാജ്യത്തിന്റെ ഭരണഘടന തിരിച്ചു പിടിക്കാൻ സദാസമയം സന്നദ്ധരായിക്കൊണ്ട് പ്രതിജ്ഞയെടുത്തുകൊണ്ട് ഈ രാജ്യത്തിന്റെ ഓരോ മുക്കിലും മൂലയിലും ഈ രാജ്യത്ത് പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് ആർ എസ് എസ്കാരാ നീ മനസ്സിലാക്കി വെച്ചോളണം.
മണ്ഡലം വൈസ് പ്രസിഡന്റ് ഉമ്മർ മൗലവി നാലകത്ത്, ട്രഷറർ സമദ് പച്ചീരി, മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ നജീബ് കുന്നത്ത്, കുഞ്ഞു മുഹമ്മദ് വാര്യത്തൊടി, നസീഹ് കോട്ടോപ്പാടം, പി സിബ്ക്കത്തുള്ള, യാസർ അലനല്ലൂർ തുടങ്ങിയവർ പ്രതിഷേധ പരിപാടിക്ക് നേതൃത്വം നൽകി.
കുമരംപുത്തൂർ സർവീസ് സഹകരണ ബാങ്ക് അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന കുമരമ്പത്തൂരിന്റെ ഹൃദയഭാഗത്ത് ദേശീയപാതയോട് ചേർന്ന് സഹകരണ മേഖലയുടെ ജനകീയ മുഖം. A T M counter, A C hall. Kumaramputhur service സഹകരണ bank, Mannarkkad college P O, Palakkad ജില്ല. ബ്രാഞ്ചുകൾ: ചങ്ങലീരി, പയ്യനടം, പള്ളിക്കുന്ന്. Phone zero four nine two four two three zero zero three five.